ഈ കൂടിനെ പറ്റി അപ്പം നിങ്ങൾ പറയണത്. അപ്പോൾ ഈ കൂടിന്റെ ഏകദേശം ഉയരം ആറടി കേട്ടോ, ഒന്ന് എൺപത് ഉണ്ട് ടോട്ടൽ ഉയരം കേട്ടോ, ഒന്ന് എൺപത് ഇതിന്റെ ഉയരമുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് ഇതിന്റെ നീട്ടം ഒന്ന് എൺപത്, ഒന്ന് എൺപതിന് ആറടിയാണ് വരുന്നത്. ഇതിന് മൂന്ന് പാർട്ടീഷനായിട്ട് ചെയ്തിട്ടുണ്ട്, മൂന്ന് കള്ളിയാണുള്ളത്, ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് കള്ളി ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ മൂന്ന് കള്ളിയിൽ മുകളിൽ ഒരു ഒരു നാൽപ്പത് സെന്റിമീറ്ററിലാണ് ഈ ഒരു കൂടുള്ളത്. ഇവിടെ അറുപത് സെന്റിമീറ്ററിലാണ് കൂടുള്ളത്. താഴത്തേക്കും അറുപത് സെന്റിമീറ്ററിലാണ്. നമ്മൾ ബ്രഹ്മ കുറച്ച് ഹൈറ്റും വെയിറ്റുള്ള കോഴികൾ ആറ് കള്ളിയാക്കിയിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ആറ് കള്ളി എന്ന് വെച്ചാൽ ഇവിടെ ഒരു കള്ളി, രണ്ടടിൻ്റെ ഒരു കള്ളി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബാക്കി ഇവിടെ നാലടിയാണ്. അപ്പൊ ടോട്ടൽ ആറടിന്റെ ഇവിടെ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ അതുപോലെ തന്നെ ചെയ്തിട്ടുള്ളത്. ഈ സാധനം എടുത്തിട്ട് പിന്നെ കോഴികളെ ഇതൊക്കെ കാഷ്ടൊക്കെ നിങ്ങൾ ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കുകയും ചെയ്യാം. ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇതിനൊരു ഡോറ് ഒരു കള്ളിയാണ്, ഇത് രണ്ടാമത്തെ ഒരു കള്ളിയാണ്. ക്ലീൻ ആക്കാനൊക്കെ ബുദ്ധിമുട്ട്, ഉയരുണ്ടാകുമ്പോൾ ഒരു ബുദ്ധിമുട്ടും അതിന് ഞാൻ ഇങ്ങനെ തുറന്നിട്ട് നമുക്ക് ക്ലീൻ ആക്കിയിട്ട് പുറത്തേക്ക് ഇടാൻ പറ്റും. നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ചൂട് കൊള്ളിക്കണം എന്നുണ്ടെങ്കിൽ ഇതിൽ പേപ്പർ വിരിച്ചു കൊടുത്തിട്ട് അതിൽ കോഴിക്കുഞ്ഞുങ്ങളാക്കി ബൾബ് എവിടെയെങ്കിലും ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഒരു ക്ലിപ്പ് ഉണ്ട്, ഈ ഒരു ക്ലിപ്പ് ഉണ്ട് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സാധനം പൊന്തിച്ചിട്ട് നമുക്ക് ഇവിടെ കൊളത്തിടാൻ പറ്റും കേട്ടോ. കണ്ട, ഇങ്ങനെ കൊളത്തി അവിടെ വെച്ച് കഴിഞ്ഞാൽ അവിടെ നീളത്തിൽ ഒരു ഹാളായി മാറി. നമുക്കൊരു പതിനഞ്ച് ഇരുപത് കോഴികളൊക്കെ ഇതിൽ വളർത്താൻ പറ്റും. നീളത്തിൽ ഹാളായി മാറി. അപ്പൊ ഇങ്ങനെ ചെയ്യാം. അത് ആവശ്യമില്ല എന്ന് തോന്നണം, നമുക്ക് സെപ്പറേറ്റ് ആക്കണമെന്ന് നമ്മൾ കോഴികളൊക്കെ വൃത്തിയാക്കുമ്പോൾ ഈ ഒരു കൂട്ടുന്ന ഇതിലാക്കിയിട്ട് അത് വൃത്തിയാക്കിയതിന് ശേഷം ഇത് ഓപ്പൺ ആക്കി കൊടുക്കണം. അങ്ങനെയും ചെയ്യാം. മീറ്ററിലെ നീട്ടാണ്ട് വേക്കിക്കൊള്ളും കയ്യെത്തുട്ടോ. അപ്പൊ ഇതിങ്ങനെയുള്ള കൂട്. പിന്നെ ഇതിന് വെള്ളത്തിന് നമ്മൾ ഇങ്ങനത്തെ ബോട്ടിലാണ് എല്ലാവരും കൊടുത്തത്. ആറെണ്ണത്തിനും ആറെണ്ണം കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ ചെറിയൊരു പാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം രണ്ട് ഭാഗം മൂന്ന് ഭാഗം നമ്മൾ സീറ്റാണ് അടിച്ചിട്ടുള്ളത്. നല്ല റൂഫാണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയാണ് ഈ കൂടുള്ളത്. അപ്പൊ കൂട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് അഭിപ്രായം പറയാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.